ഹലോ, എല്ലാ സോൾസും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കർമ്മ. എന്താണ് കർമ്മ? കർമ്മം, പ്രവൃത്തി. ഒരു ആത്മാവ് നിലകൊള്ളുന്ന ശരീരം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അത് മറ്റുള്ളവരോട് ചെയ്യുന്ന അല്ലെങ്കിൽ സ്വയം ചെയ്യുന്ന കാര്യങ്ങളാണ് കർമ്മ. കർമ്മ ടു ടൈപ്സ് ഉണ്ട്, പോസിറ്റീവ് കർമ്മയും നെഗറ്റീവ് കർമ്മയും. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ് പോസിറ്റീവ് കർമാസ്. ഫോർ എക്സാമ്പിൾ, നല്ല ശീലത്തിൽ വളരുക, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത്, സ്നേഹിക്കുന്നത്, അവരോട് കരുണ കാണിക്കുന്നത്, എക്സെട്ര. ഇതൊക്കെയും പോസിറ്റീവ് കർമാസാണ്. അപ്പോൾ നെഗറ്റീവ് കർമാസ് എന്തായിരിക്കും? നമ്മൾ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങളല്ലേ. എക്സാമ്പിൾ നിങ്ങൾക്ക് തന്നെയും അറിയാവുന്നതാണ്. ഒരു ശരീരം അത് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് കൂടുതൽ പോസിറ്റീവ് കർമാസും കുറച്ച് നെഗറ്റീവ് കർമാസും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ശരീരം വഹിക്കുന്ന ആത്മാവിനെ അല്ലെങ്കിൽ സോളിനെ പോസിറ്റീവ് സോൾ എന്നാണ് പറയുന്നത്. അതുപോലെ ശരീരം കൂടുതലും നെഗറ്റീവ് കർമാസും കുറച്ച് പോസിറ്റീവ് കർമാസുമാണ് ചെയ്യുന്നതെങ്കിൽ അത് നെഗറ്റീവ് സോളാണ്. ഇനി പോസിറ്റീവ് കർമാസ് മാത്രം ചെയ്യുന്ന കുറച്ച് സോൾസ് ഉണ്ട്, അതിനെയാണ് ഡിവൈൻ സോൾസ് എന്ന് പറയുന്നത്. സ്പിരിച്വലി അവേക്കണ്ടായ DM-ഉം DF-ഉം ഒക്കെ ഡിവൈൻ സോൾസ് ആണ്. ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് കർമ്മയെക്കുറിച്ചാണ്. ഈശ്വരനിൽ നിന്നും ഉത്ഭവിച്ച ആത്മാക്കൾ ഒരു ശരീരത്തെ സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് വരുന്നത് അനുഭവങ്ങളെടുത്ത് പാഠങ്ങൾ പഠിച്ച് ശുദ്ധീകരിക്കപ്പെട്ട് ആ ആത്മാവിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്താനാണ്. ഇനി ഈ ആത്മാക്കൾ ശരീരവുമായി ഭൂമിയിലെത്തി അനുഭവങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണ്? കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെയാണ്. ഓക്കെ, അപ്പോൾ കർമ്മ എന്താണെന്ന് മനസ്സിലായില്ലേ? ഒരു ആത്മാവ് അത് എടുക്കുന്ന എല്ലാ ജന്മത്തിലും കർമ്മ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇപ്പോഴുള്ള ജന്മത്തിലും കർമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനി വരുന്ന ജന്മങ്ങളിലും കർമ്മ ചെയ്യും. നമ്മൾ എപ്പോഴും നമ്മുടെ കർമാസ് പോസിറ്റീവാക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അതുവഴി പോസിറ്റീവ് സോൾ ആയി മാറുക. Thank you.